ചിത്തിരപ്പൂവേ ജമന്തി പൂവേ, ചിത്തിരപ്പൂവേ ജമന്തി പൂവേ, ഇത്തിരി പൂവ് കടം തരുമോ? ചിത്തിരപ്പൂവേ ജമന്തി പൂവേ, ഇത്തിരി പൂവ് കടം തരുമോ? അങ്ങു ദൂരെ മാമലയിൽ മരതക കല്ല് കൊണ്ടുതരാം. അങ്ങു ദൂരെ മാമലയിലെ മരതക കല്ല് കൊണ്ടുതരാം. ചിത്തിരപ്പൂവേ ജമന്തി പൂവേ, ഇത്തിരി പൂവ് കടം തരുമോ? ദൂരെ സുന്ദര നീലാകാശം, താഴെ പൂചൂടും വർണ്ണഭംഗി. ദൂരെ സുന്ദര നീലാകാശം, താഴെ പൂചൂടും വർണ്ണഭംഗി. ഈ പൂ കൊട്ടാരത്തിൽ നീയും ഞാനും ചേർന്നു പാടാം. ഈ പൂ കൊട്ടാരത്തിൽ നീയും ഞാനും ചേർന്നു പാടാം. ചിത്തിരപ്പൂവേ ജമന്തി പൂവേ, ചിത്തിരപ്പൂവേ ജമന്തി പൂവേ, ഇത്തിരി പൂവ് കടം തരുമോ? കള്ളപ്പൂവായി ചിരിച്ചൊരു മോഹം, കാറ്റിൻ താളത്തിൽ നീയും ഞാനും. കള്ളപ്പൂവായി ചിരിച്ചൊരു മോഹം, കാറ്റിൻ താളത്തിൽ നീയും ഞാനും. പാടാം കഥ പറയാം, കാട്ടിൻ തേൻ കുടിച്ചു നടക്കാം. പാടാം കഥ പറയാം, കാട്ടിൻ തേൻ കുടിച്ചു നടക്കാം. ചിത്തിരപ്പൂവേ ജമന്തി പൂവേ, ചിത്തിരപ്പൂവേ ജമന്തി പൂവേ, ഇത്തിരി പൂവ് കടം തരുമോ? അങ്ങു ദൂരെ മാമലയിലെ മരതക കല്ല് കൊണ്ടുതരാം. അങ്ങു ദൂരെ മാമലയിലെ മരതക കല്ല് കൊണ്ടുതരാം. ചിത്തിരപ്പൂവേ ജമന്തി പൂവേ, ചിത്തിരപ്പൂവേ ജമന്തി പൂവേ.